നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നടന്ന ആദ്യ പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Inter Miami ക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. Inter Miami യുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു മെക്സിക്കൻ ക്ലബായ മോണ്ടറി ഇവരെ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം Lionel Messi ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. പരിക്ക് കാരണമായിരുന്നു Messi പുറത്തിരുന്നത്. ഒരൽപ്പം ഇന്റൻസിറ്റി നിറഞ്ഞ മത്സരമായിരുന്നു ഇത്. കളിക്കളത്തിനകത്ത് ചില ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പിന്നീട് പുറത്തു വന്നിരുന്നു. അതായത് മത്സരശേഷം Lionel Messi എതിർ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ പ്രവേശിക്കുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ട്. അതിന്റെ കാരണം അവ്യക്തമായിരുന്നു. പക്ഷെ പല പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് മയാമിയുടെ അസിസ്റ്റന്റ് പരിശീലകൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഹാവി മൊറാലസ് ഇതേക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരം വളരെയധികം തീവ്രത നിറഞ്ഞ ഒന്നായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് സംഭവിച്ചത് കളിക്കളത്തിൽ തന്നെയാണ്. മറ്റൊന്നിനും ഇവിടെ പ്രസക്തിയില്ല. ഫുട്ബോൾ ലോകത്ത് ഇങ്ങനെയുള്ളതൊക്കെ സർവ്വസാധാരണമാണ്. എല്ലാവിധ അഭിപ്രായങ്ങളും ഇവിടെ ഉയർന്നു വരും. അവർ പറയുന്നതിനെല്ലാം എല്ലാവരും ഉത്തരവാദികളാണ്. ഇതാണ് Inter Miami യുടെ അസിസ്റ്റന്റ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു സംഭവത്തെക്കുറിച്ച് വ്യക്തമായി അങ്ങനെ തുറന്ന് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പക്ഷെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും തന്നെ പ്രസക്തി ഇല്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും മോണ്ടറിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഇതിന്റെ രണ്ടാം പാദ മത്സരം നടക്കുക. ഈ മത്സരത്തിലെങ്കിലും Lionel Messi കളിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.